മൂന്നാറിൽ വീണ്ടും സാഹസിക യാത്ര. ടൂറിസ്റ്റ് ബസിന് മുകളിൽ കയറി നിന്നും വശങ്ങളിൽ തൂങ്ങിയും യുവാക്കൾ അഭ്യാസ പ്രകടനം നടത്തി. മൂന്നാർ പെരിയ കനാലിലാണ് ഈ സംഭവം. ദൃശ്യങ്ങൾ 24 ലഭിച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, മൂന്നാറിലേക്കുള്ള യാത്ര ഏറ്റവും ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്, കാരണം അവിടുത്തെ ഭൂപ്രകൃതി ആ രീതിയിലാണ്. പക്ഷേ ഈ അങ്ങോട്ടേക്ക് പോകുമ്പോൾ എന്താണ് ഈ യുവാക്കൾക്ക് ഇങ്ങനെ പലപ്പോഴും, കാരണം ഈ സംഭവങ്ങൾ അങ്ങനെ ആവർത്തിക്കപ്പെടുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിക്കുന്നത്, ഇങ്ങനെ സാഹസികതയ്ക്ക് മുതിർന്നത് എന്തുകൊണ്ടാണ്? അത് എത്ര വാർത്തകൾ നൽകിയാലും അതിലെത്ര പോലീസിന്റെയൊക്കെ ഇടപെടലുണ്ടായാലും നടപടി സ്വീകരിച്ചാലും അത് പിന്നീടും ആവർത്തിക്കപ്പെടുകയാണ്. ഇതിപ്പോൾ നോക്കിയ ബസ്സിന് മുകളിലാണ് ആൾക്കാരുള്ളതും അവിടെ വലിയ വളവുകളൊക്കെയുള്ള റോഡാണ്. എന്താണ് ഉണ്ടായത്? ഇതിൽ നടപടി ഉണ്ടായിട്ടുണ്ടോ രാഹുൽ?
പ്രജിൻ, ഈ ആളുകളുടെയൊക്കെ ധാരണ ഈ ബസ്സിന് മുകളിലും അതുപോലെ തന്നെ കാറിന് മുകളിലൊക്കെ കയറി നിന്ന് യാത്ര ചെയ്താൽ അല്ലെങ്കിൽ ഇരുന്ന് യാത്രയൊക്കെ ചെയ്താൽ കാഴ്ചകൾ കൂടുതൽ ഭംഗിയോടെ ആസ്വദിക്കാൻ കഴിയുമെന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല, അത് ഭയങ്കര അപകടം വിളിച്ചു വരുത്തുമെന്നുള്ള കാര്യം ഇനിയെങ്കിലും മനസ്സിലാക്കണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും പറയാനുള്ളത്. ഇന്നിപ്പോൾ ഈ പെരിയ കനാൽ ഭാഗത്താണ് ഉച്ചയോടുകൂടി ഇത്തരത്തിൽ ആ ടൂറിസ്റ്റ് ബസ്സിന് മുകളിൽ കയറിയും അതുപോലെ തന്നെ വശങ്ങളിൽ തൂങ്ങി നിന്നുകൊണ്ടും യുവാക്കൾ അഭ്യാസ പ്രകടനം നടത്തുന്നത്. ഈ ബസ്സുകാരൻ, ഈ ഡ്രൈവർ അത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാനും ശ്രമിക്കുന്നില്ല. ആ ബസ് ഒരു വളവ് തിരിയുകയാണ്. പെരിയ കനാലിലെ ഒരു വലിയ വളവാണ്. ആ വളവിലേക്ക് ഈ ബസ് മറിയാൻ പാകത്തിനുള്ള ചെരിവ് വരെ ആ ബസ്സിനുണ്ട് താനും. മാത്രമല്ല, ആ ബസ്സിനൊപ്പം കുറച്ച് ആളുകൾ നടന്ന് മുന്നോട്ട് പോകുന്നുണ്ട്. അവരുടെ ദേഹത്തേക്കൊക്കെ ബസ് കയറാനുള്ള സാധ്യത പോലും അവിടെ ഉണ്ടായിരുന്നു. എന്തായാലും തലനാരിഴയ്ക്ക് വലിയ അപകടം ഒഴിവായി എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ ഇത്തരം അപകട യാത്രകൾ പലപ്പോഴും അപകടങ്ങൾ ബാക്കിയുള്ള ആളുകൾക്കും വിളിച്ചു വരുത്താറുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ആ ടൂറിസ്റ്റ് ബസ്സിലായിരുന്നു യുവാക്കളുടെ ഈ സാഹസിക യാത്ര എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഈ അപകടയാത്ര സ്ഥിരം കാഴ്ചയാണെങ്കിലും ഇത്തരത്തിൽ ബസിന്റെ മുകളിലൊക്കെ കയറിയിരുന്നുള്ള അപകടയാത്ര ഇതാദ്യമായിട്ടാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. എന്തായാലും മോട്ടോർ വാഹന വകുപ്പ് ഇതിൽ എന്ത് നടപടിയെടുക്കുമെന്നുള്ളത് ഇനി കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. കാരണം തമിഴ്നാട് അതിർത്തി കടന്ന് ഈ ബസ് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയെങ്കിൽ കേരള മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടി ഏത് വിധത്തിലായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. അതിനപ്പുറത്തേക്ക് ഈ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലും അതുപോലെ തന്നെ ഇടുക്കിയുടെ വിവിധ ഭാഗങ്ങളിലും ഈ മോട്ടോർ വാഹന വകുപ്പ് പരിശോധന കൂടുതൽ ശക്തമാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കൂടുതൽ, കാരണം ആ വിശാലമായ റോഡാണ്, മനോഹരമായ റോഡാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ഈ അപകട യാത്ര നടക്കുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള നടപടിയാണ് അടിയന്തരമായി ഉണ്ടാകേണ്ടതെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്.